സാക്ഷരതാ മിഷൻ്റെ ഡയറക്ടർ ഒലീന ടീച്ചർ നമ്മളോട് കൂടെ ഉണ്ട്. അപ്പം എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ്, എങ്ങനെയാണ് സാക്ഷരതാ മിഷൻ മുന്നോട്ട് പോകുന്നത്, അതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്ക് ചോദിക്കാം. ടീച്ചർ, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു വർക്കിംഗ് പ്രോസസ്സ്, എങ്ങനെയാണ് ക്ലാസ്സുകളൊക്കെ കണ്ടക്ട് ചെയ്യുന്നത്, അതെങ്ങനെയാണ് നടപ്പിലാക്കുന്നതെന്നൊക്കെ നമുക്ക് പറഞ്ഞുതരാമോ?
തീർച്ചയായിട്ടും സാക്ഷരത മുതൽ ഹയർ സെക്കൻഡറി വരെ എങ്ങനെയാണോ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗം മുമ്പോട്ട് പോകുന്നത്, ആ രീതിയിൽ തന്നെ കേരളത്തിലെ അനൗപചാരിക വിദ്യാഭ്യാസ രംഗത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് പൊതുവിദ്യാഭ്യാസത്തിന് കീഴിൽ തന്നെ എന്നതും അതിൻ്റെ നടത്തിപ്പ് നിലവിൽ അതിൻ്റെ സംഘാടനം എന്നത് ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലൂടെ എന്നത് ഒരു ലോക മാതൃകയാണ്. ഒരു ശരിക്ക് അങ്ങനെ ഒരു മാതൃക ലോകത്തെവിടെയെങ്കിലും ഈ അനൗപചാരിക വിദ്യാഭ്യാസ രംഗത്തുണ്ടോ എന്ന് നമുക്കറിയില്ല. ആ രീതിയിൽ ഇത് മുമ്പോട്ട് പോകുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള പഠിതാക്കൾ എല്ലാ പഠിതാക്കളിലേക്കും നമുക്കിത് എത്തിക്കാൻ കഴിയുന്നത് എന്നുള്ളതാണ്. ഇപ്പോഴും തീരെ നിരക്ഷരരായ ചെറിയ തുരുത്തുകളുണ്ടല്ലോ, ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ നിരക്ഷരതയുടെ ചില തുരുത്തുകൾ അതുകൂടി ഇല്ലാതാകണമെന്ന ലക്ഷ്യത്തോടുകൂടി, നിരക്ഷരതാ നിർമ്മാർജ്ജനം എന്ന ലക്ഷ്യത്തോടുകൂടി നമ്മൾ സാക്ഷരതാ പരിപാടി അതിപ്പോഴും നടന്നു പോകുന്നുണ്ട്. അത് പൂർത്തിയാക്കാനായിട്ട് ഇപ്പോൾ നമുക്ക് കേന്ദ്രതലത്തിലൊരു new India literacy programme Ullas കേരളത്തിന് ലഭിച്ചിട്ടുണ്ട്. 2022 മുതൽ നമ്മളത് ഏറ്റെടുത്തു. 27 അവസാനിക്കും. ഒരുപക്ഷെ 27 അത് അവസാനിക്കുന്നതോടുകൂടി നമ്മുടെ ഇപ്പോൾ പരിപൂർണ സാക്ഷരത എന്നതിലേക്ക് നമുക്ക് മാറാം. സമ്പൂർണ്ണ സാക്ഷരതയിൽ നിന്ന് ഈ കംപ്ലീറ്റ് എന്ന നിലയിലേക്ക് അത് മാറാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് നമ്മൾ അത്തരം പ്രവർത്തനം നടക്കുന്നുണ്ട്. അപ്പോൾ സാക്ഷരത പാസ്സായ ഒരാൾക്ക് സ്വാഭാവികമായിട്ട് നാലാം തരത്തിലേക്ക് ചേരാം, നാലാം തരം തുല്യതാ പരീക്ഷയിലേക്ക് ചേരാം. നാലാം തരം പാസ്സായ ഒരാൾ ഏഴാം തരം തുല്യതയിലേക്ക് ചേരാം. ഇനി നാലാം തരം പാസ്സാകാത്ത ആണെങ്കിൽ, സാക്ഷരതയല്ല പഠിച്ച് ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും ഒക്കെ പോയ ഒരാൾക്ക് ആ സ്കൂൾ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ, ഒന്നോ രണ്ടോ ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റ് ഉള്ള ആൾക്ക് നാലാം തരം തുല്യതയ്ക്ക് ചേരാം. നാലാം തരം തുല്യതയല്ലാതെ കേരള സർക്കാരിൻ്റെ നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള നമ്മുടെ നാലാം തരം പരീക്ഷ പാസ്സായ ഒരാൾക്കും 6ഉം 7ഉം എഴുതണ്ട, നമ്മുടെ ഏഴാം തരം 5ഉം 6ഉം എഴുതണ്ട, നമ്മുടെ ഏഴാം തരം തുല്യതയിലേക്ക് പ്രവേശിക്കാം. ഈ ഒരു വലിയ പ്രോസസ്സാണിത്. ഒരു പക്ഷേ 2005 മുതൽ ആരംഭിച്ച തുല്യതാ പഠനത്തിൻ്റെ തുടർ സാക്ഷരതാ പ്രവർത്തനത്തിൽ കേരളം ഏറ്റെടുത്ത വലിയ മാതൃക, ഇന്ത്യക്ക് തന്നെ മാതൃകയായി. ഇന്ത്യയിലെ മറ്റേതെങ്കിലും സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ തുല്യതാ വിദ്യാഭ്യാസം ഉള്ളതായിട്ട് നമ്മുടെ അറിവിലില്ല. അപ്പോൾ അതും നമ്മൾ മാതൃകയായിട്ട് തന്നെ പോവുകയാണ്. ആ ഒരു 99 2000 കാലം മുതൽ തന്നെ ആ ലക്ഷ്യം നിറവേറ്റി നിറവേറ്റി 2005 പത്താം തരം തുല്യത, കേരളത്തിൻ്റെ സാക്ഷരതാ മിഷൻ നടത്തുന്ന ഈ പത്താം തരം തുല്യതാ പരീക്ഷ പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗീകരിച്ചതാണ്. എത്ര പഠിതാക്കൾക്കാണെന്നോ കേരളത്തിലെ എത്ര മഹാമനുഷ്യർക്ക് അവരുടെ ജീവിതം കരുപ്പിടിപ്പിക്കാൻ, മെച്ചപ്പെടുത്താൻ ആ തുല്യതാ പരീക്ഷ സഹായമായി എന്നുള്ളത് എനിക്ക് ഈ 2 വർഷത്തെ എൻ്റെ അനുഭവം കൊണ്ട് കിട്ടുന്ന കത്തുകളിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഹയർ സെക്കൻഡറി തുല്യതാ പരീക്ഷ അത് ഇപ്പം നടക്കുന്ന രജിസ്ട്രേഷൻ അടക്കം നമ്മൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷനോട് നമ്മൾ 2016-ലാണ് നമ്മുടെ ഹയർ സെക്കൻഡറി ആരംഭിക്കുന്നത്. അത് കൂടി പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗീകരിക്കണമെന്നുള്ളത് നമ്മുടെ റിക്വസ്റ്റ്. അതിന് നമുക്ക് കരിക്കുലം അടക്കം നിർവഹിച്ച് തരുന്ന SCERT അടക്കമുള്ള സ്ഥാപനങ്ങളോട് നമ്മൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങളുടെ വലിയ പ്രതീക്ഷ പബ്ലിക് സർവീസ് കമ്മീഷൻ പരിശോധിച്ചുകൊണ്ട് അത് വിലയിരുത്തിക്കൊണ്ട് അതിനും ഒരു അംഗീകാരം, PSC അംഗീകാരം ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ. അപ്പോൾ ആ രീതിയിൽ ഇത് മുന്നോട്ട് പോകുന്നു. ആണ്ടോടാണ്ട് പതിനായിരക്കണക്കിന് മനുഷ്യർ ഏതെങ്കിലും കാരണം കൊണ്ട്, പലതരം സാമൂഹ്യ കാരണങ്ങൾ കൊണ്ട്, അതിൽ തന്നെ കൂടുതലും സ്ത്രീകളാണ്. നമുക്കറിയാമല്ലോ, പഠനം മുടങ്ങിപ്പോകുന്നതിൽ വലിയൊരു പങ്ക് സ്ത്രീകളാണ്. പിന്നെ നമ്മുടെ ഒരു പ്രദേശത്തിൻ്റെ കിടപ്പ് കൊണ്ട് പ്രാദേശികമായ ഒരു വ്യത്യസ്തത ഉണ്ടല്ലോ നമുക്ക്, ഇപ്പോൾ നമ്മൾ കണ്ടതാണല്ലോ. അങ്ങനെയുള്ള പ്രാദേശിക വ്യതിയാനങ്ങൾ കൊണ്ട് ഒറ്റപ്പെട്ടു പോയി നിൽക്കുന്ന മനുഷ്യരുണ്ട്, തുടർ വിദ്യാഭ്യാസം സാധ്യമാകാതെ. ഇത്രയും സൗകര്യങ്ങളുണ്ടായിട്ടും നമുക്ക് പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഭിന്നശേഷിക്കാരെയും ഒക്കെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള വലിയൊരു വിദ്യാഭ്യാസ പ്രവർത്തനം ഒരു ഭാഗത്ത് ഗംഭീരമായി നടന്നു പോകുന്നുണ്ട് പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിൻ്റെ തുടർച്ചയിൽ. അങ്ങനെയൊക്കെ ഉള്ളപ്പോഴും ഇപ്പോഴും നേരിയ ചില വളരെ ചെറുതെങ്കിലും ചെറിയ തുരുത്തുകൾ അവശേഷിക്കുന്നു എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അവിടെ കൂടി നമ്മൾ കടന്നു പോവുകയും ആർക്കെങ്കിലും അങ്ങനെ മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അവരെ കണ്ടെത്തി അതിന് ത്രിതല പഞ്ചായത്ത് സംവിധാനം, നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അക്കാര്യത്തിലെടുക്കുന്ന ഒരു ജാഗ്രത, അതിൻ്റെ ഒരു ഗുണഫലമാണ് വാസ്തവത്തിൽ നമ്മളിപ്പോൾ തിരുവനന്തപുരം നഗരസഭയുടെ അക്ഷരശ്രീ പദ്ധതി, കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൻ്റെ പത്താം ഉദയം തുടങ്ങി നിരവധിയായ, ഇപ്പോൾ കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് എടുക്കുന്ന പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതി, ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഇന്നിപ്പോൾ ഇവിടെ അട്ടക്കുളങ്ങര ഈ സെൻട്രൽ സ്കൂളിൽ ഏഴാം തരം തുല്യത എഴുതുന്നത് കേരളത്തിൻ്റെ മുഴുവൻ അഭിമാനമായിട്ടുള്ള അതുല്യനായ പ്രതിഭ, ചലച്ചിത്ര പ്രതിഭ ഇന്ദ്രൻസാണ്. സുരേന്ദ്രൻ എന്ന ഞങ്ങളുടെ പഠിതാവ്, ഇന്ദ്രൻസ് എന്ന് നമ്മൾ വിളിക്കുന്ന, നമ്മൾക്കെല്ലാം ഇന്ദ്രൻസ് എന്ന് അറിയപ്പെടുന്ന ഞങ്ങളുടെ സുരേന്ദ്രൻ എന്ന പഠിതാവ്, അദ്ദേഹം പറഞ്ഞത് ഈ പ്രോസസ്സിൽ കൂടി തന്നെ വരണമെന്നാണ്. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം പത്താം തരം പാസ്സാവുക, ഹയർ സെക്കൻഡറി പാസ്സാവുക എന്നുള്ളതാണ്. പക്ഷേ അതിന് കടമ്പ പത്താം തരം പരീക്ഷ എഴുതണമെങ്കിൽ, നമ്മുടെ തുല്യതാ പരീക്ഷ എഴുതണമെങ്കിൽ കേരള സർക്കാരിൻ്റെ നമ്മുടെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഏഴാം തരം പാസ്സായിരിക്കണം, ഇല്ലെങ്കിൽ ഞങ്ങളുടെ തുല്യതാ പരീക്ഷ പാസ്സായിരിക്കണം. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് വഴിക്ക് വെച്ച് മുടങ്ങിപ്പോയ പഠനം അത് പൂർത്തിയാക്കാൻ തുല്യതാ പഠനം പറ്റും എന്ന് കണ്ടെത്തുകയും, ഭാഗ്യവശാൽ നമുക്കിപ്പോൾ കാണേണ്ടത് നമ്മുടെ തുല്യതാ ബോർഡ്, ഈക്വലൻസി ബോർഡുണ്ട് നമുക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലെ തുല്യതാ ബോർഡ് ഇപ്പോൾ അംഗീകരിച്ചിരിക്കുന്നത് 20% അറ്റൻഡൻസും 20% ക്ലാസ്സുകളും ഓൺലൈനിലാകാം. മാത്രമല്ല ഏഴാം തരം വരെ നമ്മുടെ പദ്ധതി വിഹിതമാണ്. പ്ലാൻ ഫണ്ടിൽ നിന്ന് കേരള സർക്കാർ പണം വിനിയോഗിച്ചുകൊണ്ടാണ് സാക്ഷരതയും നാലാം തരവും ഏഴാം തരവും ഇപ്പോഴും നടന്നു പോകുന്നത്. ഇപ്പോൾ കേരളം എങ്ങനെയാണ് നമ്മുടെ അനൗപചാരിക വിദ്യാഭ്യാസ രംഗത്തെ നിക്ഷേപം, ഈ നിക്ഷേപം ഭാവി കേരളത്തെ കെട്ടിപ്പടുക്കാനാണ്. നവകേരള നിർമ്മിതിക്ക് ഒരു ചെറിയ പങ്ക് നമ്മുടെ ഇടയിൽ നിന്ന് ഇങ്ങനെ കൂടിയാണ് എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിലൊരു സർക്കാർ കാണുന്നു എന്നുള്ളത് കൂടിയാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണഭോക്താവ് കൂടിയാണ് അദ്ദേഹം. അപ്പോൾ അങ്ങനെ പ്ലാൻ ഫണ്ടിൻ്റെ പ്ലാൻ വിഹിതം ഉപയോഗിച്ചുകൊണ്ട് നടക്കുന്ന ഏഴാം തരം തുല്യതയിലാണ് അദ്ദേഹം ഇന്ന് നാളെയായിട്ട് പരീക്ഷ എഴുതുന്നത്. എഴുതി കഴിഞ്ഞാൽ ഉടനെ വൈകാതെ റിസൾട്ട് വരുന്നൊരു പരീക്ഷാ സംവിധാനമാണ് നമുക്കുള്ളത്.